അമ്മ തെരഞ്ഞെടുപ്പിന് ഇനി കൃത്യം ഒരാഴ്ച മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അപ്പോഴും ചേരി തിരിഞ്ഞുള്ള പോര് താരസംഘടനയിലെ അംഗങ്ങൾക്കിടയിൽ ഉണ്ടാവുകയാണ്. താരസംഘടനയെ നമ്മൾ അമ്മ എന്ന പേരിലാണ് വിളിക്കുന്നത്. അപ്പോൾ അമ്മയിലെ മക്കൾ തമ്മിൽ ചേരി തിരിഞ്ഞുള്ള പോര് ഇപ്പോഴും തുടരുന്നു എന്ന് വേണം പറയാൻ. അവിടെ ഉയർന്നു വന്ന വിവാദങ്ങൾ, അതിന്റെയൊക്കെ പിന്നിലുള്ള ലക്ഷ്യമെന്ത്, ആരാണ് അതിന് പിന്നിൽ തുടങ്ങിയ ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായി ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. പല വ്യാഖ്യാനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴൊക്കെ ഉയർന്നു വരുന്ന ഒരു സംശയം എന്താണ് എന്ന് വെച്ചാൽ, കുക്കു പരമേശ്വരനെതിരെ അതിഗുരുതരമായ ഒരു ആരോപണമാണ് താരസംഘടനയിലെ മറ്റ് താരങ്ങൾ ഉയർത്തിയത്. അപ്പോൾ അത് തങ്ങളുടെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സ്ത്രീകളുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ, അവർ അനുഭവിച്ച പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ മെമ്മറി കാർഡ് Kukku Parameswaran കൈവശം വെച്ചിരിക്കുന്നു, അതുപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നു, അത് പോകുമോ എന്ന, പുറത്തു പോകുമോ എന്ന പേടി തങ്ങൾക്കുണ്ട് എന്നൊക്കെ പറയുന്നത് വളരെ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു. പക്ഷെ അത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുമ്പോഴും Kukku Parameswaran എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു, എന്തുകൊണ്ട് അതിൽ നടപടികൾ സ്വീകരിക്കുന്നില്ല തുടങ്ങിയ സംശയങ്ങൾ, ചോദ്യങ്ങൾ അവർക്കെതിരെ ഉയർന്നിരുന്നു. ഇത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ പോലും അത്രമേൽ ഗുരുതരമായ ആരോപണങ്ങൾ പരസ്യമായി ഉന്നയിക്കപ്പെടുമ്പോൾ മൗനം പാലിക്കുന്നത് ശരിയാണോ എന്നതായിരുന്നു കുക്കുവിന് നേർക്കുണ്ടായിരുന്ന ഒരു ചോദ്യം. ഇപ്പോൾ അതിനൊരു നിലപാട് Kukku Parameswaran എടുത്തിരിക്കുകയാണ്. പരസ്യ പ്രതികരണമല്ല, പക്ഷേ നിയമ നടപടികളിലേക്ക് Kukku Parameswaran നീങ്ങുന്നു എന്നതാണ് ഇന്നുണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെന്റ്. DGPക്കാണ് Kukku Parameswaran ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരിക്കുന്നത്. മെമ്മറി കാർഡിന്റെ പേരിൽ തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നു എന്നതാണ് ഇതിൽ Kukku Parameswaran ആരോപിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത് മെമ്മറി കാർഡുമായി തനിക്കൊരു ബന്ധവുമില്ല, അനാവശ്യമായി തന്റെ പേര് വലിച്ചിഴക്കുകയാണ്, താൻ കടുത്ത സൈബർ ആക്രമണം നേരിടുന്നു, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന തന്നെ തേജോവധം ചെയ്യാനാണ് ശ്രമമെന്നും Kukku Parameswaran നൽകിയ പരാതിയിൽ പറയുന്നു. Ponnamma Babu, ഉഷാ ഹസീന തുടങ്ങിയ അമ്മയിലെ അംഗങ്ങൾക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, പൊന്നമ്മ ബാബുവും ഉഷാ ഹസീന, ഒപ്പം തന്നെ ലക്ഷ്മി തുടങ്ങിയ, പ്രിയങ്ക തുടങ്ങിയ താരങ്ങളാണ് ഇതിനെതിരെ പ്രധാനമായും രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. മീട്ടു ആരോപണങ്ങൾ ഉണ്ടായ സമയത്താണ് അമ്മയിലെ അംഗങ്ങൾ ഒരുമിച്ച് ചേരുകയും അവരുടെ പ്രശ്നങ്ങൾ തുറന്നു പറയുകയും ചെയ്തത്. അപ്പോൾ അങ്ങനെ ഓരോ അംഗങ്ങളും തുറന്നു പറഞ്ഞ കാര്യങ്ങൾ വീഡിയോയിലാക്കി സൂക്ഷിക്കുന്നു. അത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അവരെ ഭീഷണിപ്പെടുത്താൻ Kukku Parameswaran ഉപയോഗിക്കുന്നു എന്നതായിരുന്നു ഈ ആരോപണം ഉന്നയിച്ചവർ പ്രധാനമായും പറഞ്ഞിരുന്ന കാര്യങ്ങൾ. ഇപ്പോൾ Kukku Parameswaran പരാതി നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ അവരും പരാതി നൽകിയിരിക്കുകയാണ്. ഉഷാ ഹസീന DGPക്ക്, ഒപ്പം തന്നെ അമ്മ എന്ന താരസംഘടനയ്ക്ക്, വനിതാ കമ്മീഷനും മറ്റും പരാതി നൽകിയിരിക്കുകയാണ്. തങ്ങൾക്ക് ആശങ്കയുണ്ട്, ഈ മെമ്മറി കാർഡിലെ വിവരങ്ങൾ പുറത്തു പോകുമോ എന്നത് തങ്ങൾ ഭയപ്പെടുന്നു എന്നത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അവരും കൗണ്ടർ പരാതി നൽകിയിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നതാണ്. ഇപ്പോൾ രണ്ട് വനിതാ സ്ഥാനാർത്ഥികൾക്കെതിരെയാണ് അമ്മയിൽ ആരോപണം ഉയർന്നിരിക്കുന്നത്. ഒന്ന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോനെതിരെയാണ്. അത് മുൻകാലങ്ങളിൽ അഭിനയിച്ച സിനിമയിലെ അശ്ലീല ദൃശ്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള പരാതിയായിരുന്നു. മറ്റൊന്ന് കുക്കു പരമേശ്വരനെതിരെ ഉയർന്ന ഈ പരാതിയാണ്, മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ടുള്ള വിവാദം. അപ്പോൾ ഇത് രണ്ടും സ്ത്രീകൾ മത്സര രംഗത്തേക്ക് വരുന്നതിനെതിരെയുള്ള ഗൂഢമായ നീക്കമാണ് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ശക്തമായിരുന്നു. ഇതിപ്പോൾ Kukku Parameswaran നിയമ നടപടിയിലേക്ക് കടക്കുമ്പോഴാണ് മറ്റ് ആരോപണം ഉന്നയിച്ച താരങ്ങളും നിയമ നടപടിയിലേക്ക് പോകുന്നത്. ഈ വിഷയത്തിൽ മറ്റൊരു പ്രതികരണവുമായി രംഗത്ത് വന്നത് മാലാ പാർവതിയാണ്. നമുക്കറിയാം, ബാബുരാജിന്റെ പേര് ചൂണ്ടിക്കാട്ടി ഇപ്പോൾ നടക്കുന്ന ഈ ആരോപണങ്ങളിൽ, ഗൂഢാലോചനകളിൽ പിന്നിൽ ബാബുരാജാണ് എന്ന സംശയം പരസ്യമായി ഉയർത്തിയ നടി മാലാ പാർവതിയാണ്. അവർ കഴിഞ്ഞ ദിവസം അത് തുറന്നു പറഞ്ഞിരുന്നു. ഇന്ന് കൂടുതൽ ഗൗരവമായ മറ്റ് ചില ആരോപണങ്ങൾ കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. കാരണം ഈ പൊന്നമ്മ ഉൾപ്പെടെയുള്ള താരങ്ങൾ ബാബുരാജ് അധികാരത്തിൽ അമ്മയുടെ ഭാരവാഹിയായി ഇരുന്ന കാലത്താണ് അവിടെ സാമ്പത്തിക നേട്ടം ആ സംഘടനയ്ക്കുണ്ടായത് എന്ന തരത്തിൽ ചില തുറന്നു പറച്ചിലുകൾ ഈ ആരോപണം ഉന്നയിച്ച വിഷയവുമായും ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചകളിലൊക്കെ തുറന്നു പറഞ്ഞിരുന്നു. അപ്പോൾ അത്തരമൊരു പരാമർശത്തിനെതിരെയാണ് ഇപ്പോൾ മാലാ പാർവതി രംഗത്ത് വന്നിരിക്കുന്നത്. മാലാ പാർവതി മാധ്യമ ശ്രദ്ധ നേടാനാണ് തങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതെന്നും ഗൂഢാലോചനയുണ്ട് എന്ന് പറയുന്നതെന്നും മറ്റു ചിലരുടെ പ്രേരണയാലാണ് ഇത് പറയുന്നതെന്നൊക്കെയും പൊന്നമ്മ ആരോപിച്ചിരുന്നു. പക്ഷേ അതിനൊന്നും താൻ മറുപടി പറയുന്നില്ല. അത് മറുപടി അർഹിക്കാത്ത ആരോപണങ്ങളാണ്, അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് മാത്രമേ അത്തരം ആരോപണങ്ങൾ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ആ ചോദ്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മാലാ പാർവതി മറുപടി പറഞ്ഞിരിക്കുന്ന വിഷയം അത് അമ്മയിലെ സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അമ്മയിൽ ബാബുരാജ് ഭരണസമിതിയിൽ വന്നതിന് ശേഷമാണ് നീക്കിയിരിപ്പുണ്ടായത്, വലിയ തുകയുടെ നീക്കിയിരിപ്പുണ്ടായത് എന്നതാണ് പൊന്നമ്മ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ ആരോപണം മാലാ പാർവതി തള്ളിക്കളയുന്നു. ഇടവേള ബാബു അധികാര സ്ഥാനത്ത് നിന്ന് മാറുമ്പോൾ തന്നെ ഏതാണ്ട് 5 കോടിയുടെ നീക്കിയിരിപ്പുണ്ടായിരുന്നു എന്ന കാര്യമാണ് മാലാ പാർവതി ചൂണ്ടിക്കാട്ടുന്നത്. അതിനുശേഷം നടത്തിയ സ്റ്റേജ് ഷോകളിലൂടെയും മറ്റും കൂടുതൽ പണം സംഘടനയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നൊരു സാഹചര്യം കൂടി ചൂണ്ടിക്കാട്ടുന്നു. അപ്പോൾ ആ പണമൊക്കെ എന്ത് ചെയ്തു, അതെങ്ങനെയാണ് ചെലവഴിച്ചത്, ഈ ഇപ്പോൾ വലിയ തുക സമാഹരിക്കാൻ കഴിഞ്ഞു ഇവരുടെ നേതൃത്വത്തിൽ എന്ന് പറയുന്നതിന്റെ ഇരട്ടത്താപ്പാണ് തുറന്നു കാട്ടാൻ മാലാ പാർവതി ശ്രമിക്കുന്നത്. അപ്പോൾ പലതരത്തിലുള്ള ആരോപണങ്ങൾ, ചർച്ചകൾ നടക്കുന്നതിനിടെ അമ്മയുടെ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടി അഴിമതിയുണ്ട് എന്ന ആരോപണം ഇന്ന് ഉയർത്തുകയാണ് മാലാ പാർവതി. എന്തായാലും ചേരി തിരിഞ്ഞുള്ള പോര് പലയിടങ്ങളിലായി നടക്കുകയാണ്. അത് കോടതി കയറുന്ന സാഹചര്യം കൂടിയാണ് നിലനിൽക്കുന്നത്. DGPക്കാണ് രണ്ട് കൂട്ടരും നേരിട്ട് പരാതി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും ഒപ്പം തന്നെ വനിതാ കമ്മീഷനും കൂടി പരാതി നൽകിയിരിക്കുകയാണ് ഈ ആരോപണം ഉന്നയിച്ച കുക്കു പരമേശ്വരനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീകൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്നത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. ഇനി ഒരാഴ്ച മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിന് ഉള്ളത്. അമ്മയിലെ ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടക്കാൻ ഒരാഴ്ച മാത്രമാണ് സമയമുള്ളത്. അവിടെ 3 പതിറ്റാണ്ടിന് ശേഷം ഒരു സ്ത്രീ ആ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരും എന്ന ഒരു സാഹചര്യമാണുള്ളത്. നമുക്കറിയാം, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആരോപണങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉയർന്നു വന്നതാണ്. സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഇടമല്ല സിനിമ മേഖല അല്ലെങ്കിൽ ആ തൊഴിലിടം എന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പലവിധ പ്രശ്നങ്ങൾ, ഹേമ കമ്മിറ്റി കണ്ടെത്തലുകൾ ഒക്കെ വന്നതാണ്. അതിനുശേഷം ആ താരസംഘടനയുടെ തലപ്പത്തേക്ക് ഒരു സ്ത്രീ എത്തുമ്പോൾ അത് സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ ഒരു പരിഹാരമോ ഇടപെടലോ ഒക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷ ഉള്ള സമയത്താണ്, ഒരു തിരുത്തലിന് ആ സംഘടന തയ്യാറെടുക്കുന്നു എന്ന തോന്നൽ ഉളവാക്കുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നതെന്നത് നമ്മൾ കാണണം. എന്തായാലും തെരഞ്ഞെടുപ്പിൽ മാറി നിന്നുകൊണ്ട് പുതിയ ഒരു ജനാധിപത്യ പ്രക്രിയ നടക്കുന്നതിന് വേണ്ടി, ഒരു സ്ത്രീ അതിന്റെ തലപ്പത്തേക്ക് വരുന്നതിന് വേണ്ടിയൊക്കെ പ്രമുഖ താരങ്ങൾ ഉൾപ്പെടെ വഴിയൊരുക്കിയത് നമ്മൾ കണ്ടതാണ്. അത് ശരിയാം വണ്ണം നടക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. മറ്റ് നടപടികൾ, അത് നിയമപരമായിട്ടുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടന്നിട്ടുള്ളത് അതിന്റെ വഴിക്ക് പോകട്ടെ. അതിൽ ആരാണോ തെറ്റ് ചെയ്തത് അവർ ശിക്ഷിക്കപ്പെടട്ടെ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കുറ്റമറ്റ രീതിയിൽ നടക്കട്ടെ എന്നതാണ് നമ്മൾ ആശിക്കുന്നത്.